അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം മുഹറം മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്പം ചിലതെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കൊക്കെ ധാരാളമായിട്ട് അറിയാം, സംഭവങ്ങളൊക്കെ അറിയാമെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ആ ഒരു ഹിജ്‌റ അത് വെറും ഒരു സ്ഥലം മാറ്റം മാത്രമായിരുന്നില്ല, മറിച്ച് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്‌റ എന്നുള്ളത്. ഹിജ്‌റ പോകാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ സഹാബികൾക്കും ഏൽക്കേണ്ടി വന്ന പീഡനങ്ങൾ. അത് വല്ലാത്തൊരു പീഡനമായിരുന്നു. സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തുള്ള ഒരു വലിയ പീഡനങ്ങളും മർദ്ദനങ്ങളുമായിരുന്നു ഖുറൈശികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. കാരണം ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിന്റെ സ്ഥാനം കിട്ടിയത് മുതൽ, നബിയായത് മുതൽ അവരക്രമിക്കുകയാണ്, അവരെ ശകാരിക്കുകയാണ്, ചീത്ത പറയുകയാണ്. കാരണം വയസ്സ് അവിടുന്ന് ജനിച്ചത് മുതൽ 40 വയസ്സ് വരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അൽ അമീൻ എന്നായിരുന്നു അവർ വിളിച്ചിരുന്നത്. ആ മുത്തുനബി ഒരു സുപ്രഭാതത്തിൽ 40-ാമത്തെ വയസ്സ് നബിയായി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ആ 40-ാമത്തെ വയസ്സ് മുതലാണ് അവർ പീഡനങ്ങളും മർദ്ദനങ്ങളും അഴിച്ചുവിടുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 40-ാമത്തെ വയസ്സിൽ നബിയാവുകയും 53-ാമത്തെ വയസ്സിൽ അഥവാ 13 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹിജ്‌റ പോകുന്നത്. അതുവരെ 13 വർഷക്കാലം അവർ എന്തെല്ലാം പീഡനങ്ങൾ സഹിച്ച് അവിടുന്ന് അയച്ചു വിട്ടിട്ടുണ്ട്. അതൊക്കെ സഹിച്ചുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും അവിടെ സഹിച്ചുകൊണ്ടാണ് നിന്നിരുന്നത്. അങ്ങനെയാണ് അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്‌റ പോകുന്നത്. പിന്നെയുള്ള ഒരു കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനക്കാര് മദീനയിലേക്ക് ക്ഷണിച്ചു എന്നുള്ളതാണ്. അങ്ങേക്ക് വേണ്ടതെല്ലാം ഞങ്ങൾ നൽകാൻ റെഡിയാണ് എന്ന് മാത്രമല്ല, അങ്ങേക്കുള്ള എല്ലാവിധ സംരക്ഷണങ്ങളും ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടത്തോടുള്ള മഹബത്ത് കൊണ്ട് മുത്തുനബിയോടുള്ള ആ ഒരു അചഞ്ചലമായ വിശ്വാസത്തിൽ അവർ പറയുകയാണ്, മുത്തുനബിയെ, നബിയെ ഇങ്ങോട്ട് പോരി, ഞങ്ങൾ റെഡിയാണ് ഇവിടെ എല്ലാത്തിനും എന്ന് പറഞ്ഞു. ഇത് വല്ലാത്ത സന്തോഷമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ഇത് ഈ ഒരു വാക്കിലൂടെ, ഈ ഒരു പ്രതികരണത്തിലൂടെ മുത്തുനബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ 13 വർഷങ്ങൾക്ക് ശേഷം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹുവിന്റെ അനുമതി ലഭിക്കുകയാണ്, അള്ളാഹുവിന്റെ ഓർഡർ ലഭിക്കുകയാണ്. മുത്തുനബിയെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയിക്കോളി, പലായനം ചെയ്തോളി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ വഹി ലഭിക്കുകയും ആ വഹി മുഖാന്തരമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന ലക്ഷ്യം വെച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ വഹി പ്രകാരം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവുകയാണ്. ചെറിയ ചെറിയ സംഘങ്ങളായിട്ടാണ് മദീനയിലേക്ക് പോകുന്നത്. മുത്തുനബിന്റെ കൂടെ പോകാൻ എല്ലാവരും റെഡിയാവുകയാണ്, സ്വഹാബികളും നടങ്ങും റെഡിയാവുകയാണ്.
ആ മുത്തുനബിയോടുള്ള മഹബത്ത് കാരണമായിട്ട് എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട്, സമ്പത്തും മക്കളും എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട്, തന്റെ കുടുംബവും തന്റെ നാടും എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് കാരണമായിട്ട് എത്രത്തോളം എന്ന് പറഞ്ഞാൽ മഹാനായ ശുഐബ് റൂമി റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനായിരുന്നു. അദ്ദേഹം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ശുഐബ് റൂമി റളിയല്ലാഹു അൻഹുവിന്റെ വീട് വളയുകയാണ്. പോകാൻ അനുവദിക്കാതെ അവരെ കാവൽ ഭടന്മാരായിട്ട് അവരെ കാവൽ നിൽക്കുകയാണ്. കാരണം അദ്ദേഹം സമ്പത്തുമായിട്ട് മദീനയിലേക്ക് പോയാൽ ആ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് വലിയ സന്നാഹങ്ങളുമായിട്ട് തിരിച്ചു വന്ന് നമുക്കെതിരെ യുദ്ധം ചെയ്യുമെന്നവർ മനസ്സിലാക്കുകയും അങ്ങനെ ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് വിടാൻ അനുവദിക്കാതെ അവർ പാറാവുകാരെ നിർത്തുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ശുഐബ് റൂമി റളിയല്ലാഹു അൻഹു പലനിലക്കും പരിശ്രമിച്ചു നോക്കി, പക്ഷേ സാധിച്ചില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി ബഹുമാനപ്പെട്ടവര് ബാത്റൂമിലേക്ക് പോവുകയാണ്, ടോയ്ലറ്റിലേക്ക് പോവുകയാണ്, തിരിച്ചു വരികയാണ്. ബഹുമാനപ്പെട്ടവര് തന്ത്രം പ്രയോഗിക്കുകയാണ്, വീണ്ടും ബാത്റൂമിലേക്ക് പോവുകയാണ്, തിരിച്ചു വരികയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പോവുകയാണ്, തിരിച്ചു വരികയാണ്. ഇങ്ങനെ പലവട്ടം ശ്രമിച്ചപ്പോ കാവൽഭടന്മാർ ആലോചിക്കുകയാണ്, എന്തോ പറ്റിയിട്ടുണ്ട്, ഷുഐബിനെന്തോ പറ്റിയിട്ടുണ്ട്, വയറിനെന്തോ അസുഖം ബാധിച്ചിട്ടുണ്ട്, ഇന്ന് ഏതായാലും പോകലുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ കാവൽ നിന്നിരുന്ന ആളുകൾ ഉറങ്ങിപ്പോവുകയാണ്. ഈ സമയം നോക്കിയിട്ട് ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹു മദീന ലക്ഷ്യം വെച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പ്രഭാത സമയത്ത് ഈ കാവൽക്കാരെ ഞെട്ടിയുണർന്നു നോക്കിയപ്പോൾ ശുഐബ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹു രാത്രി തന്റെ കുതിരപ്പുറത്ത് ഉള്ള ആയുധം എടുത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹു മദീന ലക്ഷ്യം വെച്ചുകൊണ്ട് പോയത്. അവർക്ക് മനസ്സിലാവുകയും അവർ നേരെ അവരുടെ കുതിരപ്പുറത്ത് ശുഐബ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നാലെ പോവുകയാണ്. അങ്ങനെ വൈവക്കിൽ വെച്ചുകൊണ്ട് ശുഐബ് റളിയല്ലാഹു അൻഹുവിനെ കാണുകയും അവർ വളയുകയും ചെയ്തപ്പോൾ ശുഐബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങൾക്ക് എന്നെ അറിയാമല്ലോ, ഞാൻ അമ്പെയ്ത്തിൽ വിദഗ്ധനാണെന്നറിയാമല്ലോ, ഞാൻ എന്റെ ഓരോ അമ്പ് കൊണ്ടും ഞാൻ നിങ്ങളെ വകവരുത്തുകയും അതിന്റെ പുറമെ എന്റെ അമ്പ് തീർന്നാൽ ഞാൻ എന്റെ വാളുകൊണ്ട് പരമാവധി ഞാൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എന്റെ സമ്പത്താണോ നിങ്ങൾക്ക് ആവശ്യം, എന്നെയാണോ നിങ്ങൾക്ക് ആവശ്യം? എന്റെ സമ്പത്താണെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പത്തുള്ള സ്ഥലം മുഴുവനും പറഞ്ഞു കൊടുക്കുകയും ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹുവിനെ അവിടുന്ന് അവർ വിട്ടയക്കുകയാണ്. ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹു നേരെ ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ചെല്ലുകയാണ്. ശുഐബ് റളിയല്ലാഹു അൻഹു വരുന്നത് കണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആനയിക്കുകയാണ്. റബ്ബി അൽ ബൈഉ യാ ശുഐബ്, ഓ ശുഐബേ, അങ്ങയുടെ കച്ചവടത്തിൽ അങ്ങ് വിജയിച്ചിട്ടുണ്ടെന്ന് പ്രഖ്യാപിക്കുകയാണ്. വല്ലാത്ത കച്ചവടം തന്നെയാണ് അങ്ങ് നടത്തിയിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിക്കുകയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. ഈ ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. وَمِنَ النَّاسِ مَن يَشْرِي نَفْسَهُ ابْتِغَاءَ مَرْضَاتِ اللَّهِ വല്ലാഹു റഊഫും ബിൽ ഇബാദ്. മനുഷ്യരിൽ ചിലരുണ്ട്, അവർ സ്വന്തം ശരീരത്തെ പോലും അള്ളാഹുവിന്റെ പ്രീതിക്കായി സമർപ്പിക്കുന്ന ആളുകളുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ ഇറങ്ങുകയാണ്. ഈ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് ബഹുമാനപ്പെട്ട ശുഐബ് റളിയല്ലാഹു അൻഹുവിനെ ആസ്പദമാക്കിയാണ് എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഹിജ്‌റ. എല്ലാം സമർപ്പിച്ചുകൊണ്ട്, ദീനിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് കാരണമായിട്ട് അതിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചവരാണ് സ്വഹാബികള്. അല്ലാഹു തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഈമാനിൽ അല്ലാഹു തആല വർധനവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് ഹിജ്‌റ? ആ ഹിജ്റയുടെ വാക്കിന്റെ അർത്ഥം എന്താണ്? മാറ്റം, സ്ഥലം മാറ്റം. പാപങ്ങളിൽ നിന്ന് ഈമാനിലേക്ക്, ഭീതിയിൽ നിന്ന് സമാധാനത്തിലേക്ക്. ഇവിടെയാണ് ഈ ഹിജ്‌റ വർഷം തുടങ്ങുന്ന ഈ ഒരു സമയത്ത് നമ്മളും ചിന്തിക്കേണ്ടത്, നമുക്കും ഹിജ്‌റ പോവണ്ടേ? പോകണം ഇൻഷാ അല്ലാഹ്. ഈ ഒരു പുതിയ വർഷം ഒരവസരമായിട്ട് നമ്മൾക്ക് കണക്കാക്കണം. പാപങ്ങളിൽ നിന്ന് മാറി സത്യത്തിലേക്കുള്ള ഒരു ഹിജ്‌റ നമുക്ക് ചെയ്യണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ പോയത് പാലായനമാണെങ്കിൽ നമ്മളൊക്കെ നമ്മുടെ തെറ്റുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, നമ്മുടെ പാപങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, തിന്മയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നന്മയിലേക്കുള്ള ഒരു ഹിജ്‌റ നമുക്ക് നടത്തണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ഈമാനിന്റെ കുറവ് കൊണ്ട് ചെറിയ ചെറിയ എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ തന്നെ അത് നമുക്ക് വലിയ പ്രയാസമായിട്ട് തോന്നുകയാണ്. ഇവരൊക്കെ സഹിച്ച ആ ഒരു ത്യാഗങ്ങൾ, ആ ഒരു പീഡനങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ നമ്മളിൽ ഉണ്ടായ ഈ ഒരു ചെറിയ പരീക്ഷണങ്ങൾ, ചെറിയ പ്രയാസങ്ങൾ ഒന്നും തന്നെ പ്രയാസമല്ല എന്ന് പോലെ തോന്നിപ്പോകുന്ന ഒരു അവസരം, ആ ഒരു അവസരം നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ ഒരു ചിന്തയിലേക്ക്, പുതിയ ഒരു ഉണർവിലേക്ക് നമ്മളൊക്കെ എത്തിപ്പെടണം. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ഖൈറായ കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാവിധ പാപങ്ങളും അല്ലാഹു തആല കരിച്ചു കളഞ്ഞ് നമ്മുടെ പുതിയ ഒരു ജീവിതത്തിലേക്ക് നന്മയുടെ വാതിലുകളൊക്കെ അല്ലാഹു തആല തുറന്നു നൽകി അല്ലാഹു തആല നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈമാനോടുകൂടെ പൂർണ്ണ ഹിദായത്തിലായിക്കൊണ്ട്, ഈമാനിലായിക്കൊണ്ട്, പൂർണ്ണ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലായിക്കൊണ്ട് അടിയുറച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം കാലം ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനിലായിക്കൊണ്ട് എല്ലാവിധ ബാധ്യതകളും തീർത്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭൂമുഖം ദർശിച്ചുകൊണ്ട് റഹ്മത്തിന്റെ മലക്കുകളെ കൊണ്ട് അനുഗ്രഹീതമായ സദസ്സിൽ നിന്നുകൊണ്ട് ലാ ഇലാഹ എന്ന് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സഹാബികളോടുകൂടെ, ബദരീങ്ങളോടുകൂടെ, മഹത്തുക്കളായ എല്ലാവിധ മഹാരഥന്മാരായ ആളുകളോടുകൂടെ, ഹബീബായ ലോകത്തിന്റെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ തിരുസവിധത്തിൽ ഒരുമിച്ച് കൂടാനും അവിടുത്തെ തിരുസവിധത്തിൽ നിന്നുകൊണ്ട് റബ്ബിന്റെ ലിഖാ കാണാനുള്ള സൗഭാഗ്യം അല്ലാഹു തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യത്തിലും, നമ്മുടെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും മക്കളിലും നമ്മുടെ ആരോഗ്യത്തിലും ഇബാദത്തുകളിലും മറ്റുള്ള എല്ലാ മേഖലകളിലും അല്ലാഹു തആല എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരമാവധി നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും ഇതിനൊക്കെ പുറമെ പ്രയാസമില്ലാത്ത ആളുകൾക്ക് ലൈക്കടിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും പരമാവധി നമ്മുടെ ഖുർആന്റെ ക്ലാസ്സുകളും മറ്റുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും അതനുസരിച്ച് ഇബാദത്ത് ചെയ്യുകയും അതിന്റെ കൂടെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടുകൂടെയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.